മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ത്രിമൂർത്തി സംഗമഭൂമിയിൽ പിതൃപുണ്യം തേടി വിശ്വാസികൾ. തിങ്കളാഴ്ച പുലർച്ചെ രണ്ടിന് ആരംഭിച്ച ബലിതർപ്പണത്തിന് ആയിരങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തി. പതിനാറ് കർമ്മികളാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. ത്രിമൂർത്തി സംഗമഭൂമിയിൽ പുണ്യനദിയെ ഒഴുകിയെത്തുന്ന നിലയിൽ പിതൃമോക്ഷം തേടി ബലിതർപ്പണം നടത്താൻ ആയിരങ്ങൾ എത്തിച്ചേർന്നു. പുലർച്ചെ രണ്ടിന് ക്ഷേത്രക്കടവിൽ ആരംഭിച്ച ബലിതർപ്പണ ചടങ്ങിൽ ആയിരങ്ങളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയത്. പതിനാറ് കർമ്മികളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
തൊടാതെ മെഴുക, വെള്ളം തൊട്ട് മെഴുകാൻ മതി. ആ പൂ നമ്മൾ തലക്കൽ ഭാഗത്ത് വെക്കും. എന്തോ പറയൂ കഴിഞ്ഞാൽ
ഞായറാഴ്ച വൈകിട്ട് തന്നെ വിശ്വാസികൾ എത്തിയിരുന്നു. ദേവസ്വം സത്രത്തിലും അടുത്തുള്ള നിള ഓഡിറ്റോറിയത്തിലുമാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ബലിതർപ്പണത്തിന് ശേഷം ഗാന്ധി സ്മാരകത്തിന് സമീപത്തെ ഓഡിറ്റോറിയത്തിൽ കോയമ്പത്തൂർ ഭക്തരുടെ വക സൗജന്യ പ്രഭാത ഭക്ഷണം ഒരുക്കിയിരുന്നു. സുരക്ഷയ്ക്കായി ഇരുന്നൂറിലേറെ പോലീസുകാരും അത്രത്തോളം പോലീസ് വളണ്ടിയർമാരും സന്നദ്ധ പ്രവർത്തകരും രംഗത്തുണ്ടായിരുന്നു. മോഷണ ശ്രമങ്ങളും മറ്റും തടയാൻ ക്ഷേത്രത്തിന് ചുറ്റും സി സി ടി വികൾ പോലീസും ദേവസ്വം ചേർന്ന് സജ്ജീകരിച്ചിരുന്നു. ആരോഗ്യ വകുപ്പും സജീവമായിരുന്നു. രണ്ട് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും രണ്ട് ആംബുലൻസുകളും ഉണ്ടായിരുന്നു. ഇരുപതിലേറെ ശുചിമുറികൾ ഇവിടെ എത്തുന്നവർക്കായി തയ്യാറായിട്ടുണ്ടായിരുന്നു.
Karkkidaka Vav ദിവസമായ ഇന്ന് ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടി, പിതൃതർപ്പണം നടത്തുന്നതിന് വേണ്ടി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പതിനായിരക്കണക്കിന് ആളുകൾ തിരുനാവായ ത്രിമൂർത്തി സംഗമസ്ഥാനമായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ ഉച്ച മുതൽ തന്നെ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്തിരുന്നു. ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് കർമ്മങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ക്ഷേത്രത്തിലെ പതിനഞ്ച് കർമ്മികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കർമ്മം തുടങ്ങിയിട്ടുള്ളത്. ഇവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ്, ഫയർഫോഴ്സ്, മെഡിക്കൽ സംഘം, സി സി ടി വി, മുങ്ങൽ വിദഗ്ധരെ, തോണി, അങ്ങനെയുള്ള ഒട്ടനവധി സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ വാഹനങ്ങൾ വരുന്നതിന് പിന്നെ നവാമുകുന്ദ ഹൈസ്കൂൾ ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള വലിയ നാലഞ്ച് വലിയ ഗ്രൗണ്ടുകൾ, പാർക്കിംഗ് ഏരിയകൾ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. താമസ സൗകര്യത്തിന് വേണ്ടി ക്ഷേത്രത്തിൻ്റെ സത്രം കെട്ടിടം, വിശ്രമ മന്ദിരം, നിള ഓഡിറ്റോറിയം, ക്ഷേത്രത്തിൻ്റെ അനുബന്ധ കെട്ടിടങ്ങളെല്ലാം താമസ സൗകര്യത്തിന് വേണ്ടിയിട്ട് സജ്ജമാക്കിയിരുന്നു. ഈ കഴിഞ്ഞ പത്താം തീയതി മുതൽ തന്നെ രശീതികൾ, പിതൃതർപ്പണ രശീതികൾ ക്ഷേത്ര കൗണ്ടറുകളിലൂടെ ഭക്തർക്ക് വിതരണം ചെയ്തിരുന്നു. ഇന്ന് ബലിതർപ്പണം കഴിഞ്ഞ് പോകുന്നവർ പിതൃപൂജകളായിട്ടുള്ള തിലഹോമം, സായുജ്യ പൂജ തുടങ്ങിയ വഴിപാടുകൾ നടത്തിയിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്.
ദൂരദിക്കുകളിൽ നിന്ന് എത്തുന്നവർക്കായി K S R T C പ്രത്യേക സർവീസ് നടത്തിയത് വിശ്വാസികൾക്ക് അനുഗ്രഹമായി. റോഡിലെ തിരക്ക് നിയന്ത്രിക്കാൻ പ്രത്യേക പാർക്കിംഗ് സൗകര്യമുണ്ടായിരുന്നു. കുറ്റിപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കൊടയ്ക്കൽ താഴത്തും തിരൂർ ഭാഗത്തു നിന്നുള്ള വണ്ടികൾ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലുമായിരുന്നു നിർത്തിയിരുന്നത്.